എക്സ്റേ കണ്ടുപിടിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ മെഡിക്കൽ സാങ്കേതികവിദ്യ ഇപ്പോഴും ഒരു നൂറ്റാണ്ട് പിറകിൽ കിടന്നേനെ. ഇന്നത്തെ മോഡേൺ എക്സ്റേ, CT scan ഉൾപ്പെടെ വർക്ക് ചെയ്യുന്നത് എക്സ്റേയിലാണ്. പക്ഷേ എക്സ്റേ കണ്ടുപിടിച്ച റോഞ്ചൻ രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തിൽ ബ്രോക്കായി പട്ടിണി കിടന്നാ മരിക്കുന്നത്. ഇന്നാണെന്നുണ്ടെങ്കിൽ അത് പേറ്റന്റ് ചെയ്യാം, കോടിക്കണക്കിന് രൂപ.
എക്സ്റേ കണ്ടുപിടിച്ച റോഞ്ചൻ രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തിൽ പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ് നമ്മുടെ തമ്പി സാറ് പറയുന്നത്. 1923 ഫെബ്രുവരി 10-നാണ് എക്സ്റേ കണ്ടുപിടിച്ച റോഞ്ചൻ മരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത് 1939 മുതൽ 1945 വരെയുള്ള കാലത്താണ്. 1923-ൽ മരിച്ച റോഞ്ചൻ പിന്നെ എങ്ങനെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് സാമ്പത്തിക മാന്ദ്യം സംഭവിച്ച് പട്ടിണി കിടന്ന് മരിക്കുന്നത്? മരിച്ചിട്ട് പിന്നെയും ഉയർത്തെഴുന്നേറ്റ് വന്ന് പിന്നെയും മരിച്ചതായിരിക്കും. ഇതിനകത്തുള്ള രസം അതല്ല. നമ്മുടെ തമ്പി സാറ് പറയുന്നത് റോഞ്ചൻ മരിക്കുന്നത് പട്ടിണി കിടന്നാണെന്നാണ്. ആ പാവപ്പെട്ടവൻ പട്ടിണി കിടന്നിട്ടൊന്നുമല്ല മരിച്ചത്. കുടലിൽ ക്യാൻസർ വന്നിട്ടാണ് നമ്മുടെ എക്സ്റേ കണ്ടുപിടിച്ച റോഞ്ചൻ മരിക്കുന്നത്. അതിനെ ഉടനെ പിടിച്ചെന്താക്കി, ആ പാവപ്പെട്ടവനെ പിടിച്ച് പട്ടിണി കിടന്ന് മരിച്ചു എന്നാക്കി കളഞ്ഞു. ഇതൊക്കെ എവിടെ നിന്നാണ് നമ്മുടെ തമ്പി സാറിന് കിട്ടുന്നത്? നമ്മുടെ രവി സാറ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും ഇക്കാര്യങ്ങളൊക്കെ. നമ്മുടെ തമ്പി സാറിൻ്റെ ശാസ്ത്ര അബദ്ധങ്ങളുടെ ഒരു സാമ്പിൾ മാത്രമാണ് ഞാൻ കാണിച്ചത്, ബാക്കി പുറകെ വരുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു ചെറിയ കാര്യം പറയാം. ഡോക്ടർ വൈശാഖൻ തമ്പി ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. മറ്റുള്ള നിരീശ്വരവാദികളെ പോലെ, അതായത് professor C Ravichandran, Liyakath Ali, Arif Hussain, Jamida teacher, EA Jabbar അവരെയൊക്കെ പോലെ മതവിമർശനം എന്ന പേരിൽ വൈശാഖൻ തമ്പി സാറ് മതനിന്ദ നടത്തുന്നതായിട്ട് ഇതുവരെയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ ചാണകത്തിൽ മുക്കിയ രാഷ്ട്രീയ നിലപാടുകൾ പറയുന്നതായും ഇതുവരെയും കേട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശാസ്ത്ര പ്രഭാഷണങ്ങൾക്കിടയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയം നിരീശ്വരവാദം കുട്ടികളിലേക്കും കോളേജ് വിദ്യാർത്ഥികളിലേക്കും ഒക്കെ അദ്ദേഹം പകർന്നു നൽകാറുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വൈശാഖൻ തമ്പി സാറിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഹേബൽ അൻവർ എന്ന് പറയുന്ന 13 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച്, ആ വിദ്യാർത്ഥിക്ക് ലഭിച്ച ഗ്രാന്റിനെ കുറിച്ചും ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ്. സത്യത്തിൽ ചില നിരീശ്വര മത വിമർശക കഴുകന്മാർക്ക് ആ വിദ്യാർത്ഥിയെ കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ തമ്പി സാറ് ചെയ്തത്. ആ വിദ്യാർത്ഥിക്ക് ഗ്രാൻഡ് കിട്ടിയില്ല, ഞാൻ സൈറ്റിൽ നോക്കിയപ്പോൾ കണ്ടില്ല, ഗൂഗിളിൽ തപ്പിയിട്ട് കിട്ടിയില്ല. അതുപോലെ ആ വിദ്യാർത്ഥിയെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു തട്ടിപ്പുകാരനായിട്ട് ചിത്രീകരിക്കാൻ പാകത്തിലാണ് നമ്മുടെ തമ്പി സാറ്, വായിലെപ്പോഴും രവി സാറെന്ന് വരത്തുള്ളൂ, ഈ തമ്പി സാറ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അത് തിരുത്തിയിട്ടുണ്ട്. തിരുത്തിയതും എങ്ങനെയാണ്, അത് കിട്ടി, പക്ഷെ അത് അതിനല്ല കിട്ടിയത്, മറ്റേതിനാണ് കിട്ടിയത് എന്ന സ്റ്റൈലുള്ള ഒരു അപ്ഡേഷനാണ് നടത്തിയിരിക്കുന്നത്. അതെന്തോ ആകട്ടെ, അത് നമുക്ക് വിടാം. രണ്ടാമത് ആ പോസ്റ്റിൽ തമ്പി സാർ എഴുതിയേക്കുന്ന ഒരു വാചകമുണ്ട്, ഞാൻ വായിച്ചേൽപ്പിച്ചു തരാം. സ്വന്തം അവ്യക്തത പ്രകടമാകുന്ന ധാരാളം വാചകങ്ങൾ ആ കുട്ടിയുടെ വായിൽ നിന്നും വീഴുന്നുണ്ട്.
അതെന്താ തമ്പി സാറിൻ്റെ അവ്യക്തത പ്രകടമാകുന്ന വാചകങ്ങളൊന്നും തമ്പി സാറിൻ്റെ വായിൽ നിന്ന് വീഴാറില്ലേ? ഇപ്പം നമ്മളൊരു സാമ്പിൾ കേട്ടില്ലേ, ബാക്കി ഞാൻ കേൾപ്പിച്ചു തരാം, നിങ്ങളതാ കേട്ട് നോക്ക്.
പക്ഷേ മറ്റ് ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴം എന്ന് സൂര്യൻ്റെ 10 മടങ്ങ് വലിപ്പമുണ്ട്. വ്യാഴം ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ആഞ്ഞ് പിടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ വ്യാഴം ചിലപ്പോൾ ഒരു നക്ഷത്രമായി പോയേനെ. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഒത്തു കിട്ടിയില്ല. നമ്മൾ ഈ എന്താണ് 99
നമ്മുടെ തമ്പി സാറ് പറയുന്നത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹമുണ്ടല്ലോ, അത് സൂര്യനെക്കാളും 10 മടങ്ങ് വലിപ്പമുള്ള ഗ്രഹമാണെന്നാണ് നമ്മുടെ തമ്പി സാറ് പറയുന്നത്. നമ്മുടെ സോളാർ സിസ്റ്റത്തിലുള്ള ഒരു പ്ലാനറ്റും സൂര്യനേക്കാൾ വലുതല്ല. നമ്മൾ സൂര്യനെയും എടുത്തു, വ്യാഴം അഥവാ ജൂപ്പിറ്ററിനെയും എടുത്തു. 1000 ജൂപ്പിറ്ററിനെ നമുക്ക് എന്ത് ചെയ്യാം, സൂര്യനകത്ത് ഇട്ട് വെക്കാം. എങ്ങനെയുണ്ട്? അതിനെയാണ് തമ്പി സാർ എന്ത് പറയുന്നത്. ഈ സൂര്യനെയും വ്യാഴത്തെയും വെച്ചിട്ടാണ് നമ്മുടെ തമ്പി സാറ് പറയുന്നത് സൂര്യനേക്കാൾ 10 മടങ്ങ് വലിപ്പമുണ്ട് വ്യാഴത്തിന്. എങ്ങനെയുണ്ട് സാറിൻ്റെ വിവരം? ഇത് സാറ് ഫിസിക്സിൻ്റെ സാറാണ്, ഫിസിക്സിലാണെന്ന് തോന്നുന്നു PhD ഉള്ളത്. ഇത് ആസ്ട്രോ ഫിസിക്സിൻ്റെയും ഫിസിക്സിൻ്റെയും ഒക്കെ മേഖലയിൽ വരുന്ന വിഷയമാണ്. ഇതിനെക്കുറിച്ചാണ് സാർ ഇങ്ങനെ പറയുന്നത്.
ആൽഫ സെന്റോറി പക്ഷേ ഒറ്റ നക്ഷത്രമല്ല, അതിനകത്ത് 3 നക്ഷത്രങ്ങളുടെ ഒരു സിസ്റ്റമാണ്. Alpha Centauri A, Alpha Centauri B, Proxima Centauri. ഇതിൽ ആൽഫ സെന്റോറി എയും ആൽഫ സെന്റോറി ബിയും ലൈവായിട്ടുള്ള സ്റ്റാർസാണ്, ഇപ്പോഴും ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നുണ്ട്. പ്രോക്സിമ സെന്റോറി ന്യൂക്ലിയർ ഫ്യൂഷൻ നിന്ന് പോയി ചത്തുപോയൊരു നക്ഷത്രമാണ്, റെഡ് ജയൻ്റ് ആണ്.
പ്രോക്സിമ സെന്റോറി റെഡ് ജയൻ്റ് അല്ല, റെഡ് ഡ്വാർഫാണ്. അതിലിപ്പോഴും ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നുണ്ട്. അത് ചത്ത നക്ഷത്രമല്ല. ഇനിയും 4 ട്രില്യൺ ഇയേഴ്സ് അതിന് ലൈഫ് സ്പാൻ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നക്ഷത്രത്തിനാണ് നമ്മുടെ തമ്പി സാറ് പിടിച്ച് കൊന്നിട്ട് ചത്തെന്നും പറഞ്ഞ് മാലയിട്ട് ഭിത്തി തൂക്കിയിരിക്കുന്നത്. ഒരു ഫിസിക്സ് അധ്യാപകനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതെന്തോരം അബദ്ധങ്ങളാണ് സാറ് വിളിച്ചു പറയുന്നത്. ഫിസിക്സിൽ മാത്രമല്ല, സാറ് മാത്സിലും വീക്കാണ്. സാറിന് പെർസെൻറ്റേജ് കാണാൻ അറിയില്ല. ഞാൻ കേൾപ്പിച്ചു തരാം.
അവർക്കെല്ലാം ഓരോരുത്തർക്കും അവരുടെ പേഴ്സണാലിറ്റി പ്രഡിക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരുടെ പേഴ്സണാലിറ്റിക്ക് അവരെല്ലാം മാർക്കിടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ മാർക്കിട്ട് തിരിച്ചു കൊടുത്തു. ഫോറർ കിട്ടിയ ശരാശരി സ്കോർ 4.3 ഔട്ട് ഓഫ് 5. 5-ൽ 4.3 എന്ന് പറഞ്ഞാൽ 90% മുകളിലാണ്. 96% കൃത്യമായ വ്യക്തിത്വ പ്രവചനമാണ് ഫോറർ നടത്തിയത്.
അതായത് 5-ൽ 4.3 എന്ന് പറഞ്ഞാൽ അത് 96% സാറ് പറയുന്നത്. സാറിന് ശതമാനം കാണാൻ അറിയില്ല, നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം 4.3 എന്ന് എഴുതണം, അടിയിലൊരു വര ഇടണം, എന്നിട്ട് 5 എന്ന് എഴുതണം. എന്നിട്ട് ഈ 4.3-നെ നമ്മൾ 5 കൊണ്ട് ഹരിക്കണം. അപ്പം നമുക്ക് ഉത്തരം 0.86 എന്ന് കിട്ടും. ആ 86-നെ നമ്മൾ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അപ്പോൾ 86 എന്ന് കിട്ടും. അപ്പോൾ 5 മാർക്കിൽ 4.3 മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90ഓ 96% അല്ല, 86%. അപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെ പെർസെൻറ്റേജ് കാണണ്ടേന്ന്? ഇനി സാറ് മറക്കരുത്. തമ്പി സാറ് 2018 എഴുതിയൊരു ലേഖനമാണിത്, പെരുമഴക്കാലം. ഇതിനകത്തൊരു വരി ഞാൻ വായിച്ചേൽപ്പിച്ചു തരാം.
കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ ഭാരതപ്പുഴ എത്ര വെള്ളം വഹിക്കുന്നുണ്ട് എന്നറിയാമോ? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഭാരതപ്പുഴയല്ല, അത് പെരിയാറാണ്. സാറ് സംശയമുണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി. ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. അപ്പോൾ സാറിനോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി, ആ കുട്ടിയുടെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ പിഴവ് വന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി ആ കുട്ടിയെ ഇവിടുള്ള നിരീശ്വരവാദ കഴുകന്മാർക്ക് കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കുന്ന ആ ഒരു നടപടി ശരിയാണോ? സയൻസിൽ താല്പര്യമുള്ള വിദ്യാർത്ഥി, ആ കുട്ടിക്ക് എന്തോ ഒരു അംഗീകാരം വിദേശത്ത് നിന്ന് കിട്ടി, അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സയൻസുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥിക്ക് അങ്ങനെ ഒരു അംഗീകാരം കിട്ടും. ഈ മതപ്പൊട്ടന്മാരും മദ്രസ പൊട്ടന്മാരുമായ ഞങ്ങളാണോ ആ കുട്ടിയെ അഭിനന്ദിക്കേണ്ടത്? നിങ്ങളെപ്പോലുള്ള ശാസ്ത്ര പ്രചാരകരും സയൻറ്റിഫിക് ടെമ്പറിൻ്റെ ആൾക്കാരും ഒക്കെ അല്ലേ അത് ചെയ്യേണ്ടത്? അതിന് പകരം ഇങ്ങനെ കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കുന്നത് ശരിയാണോ? ആദ്യമായിട്ട് പബ്ലിക് സ്പേസുകളിലും പബ്ലിക് വേദികളിലും ഒക്കെ വരുന്ന കുട്ടിയല്ലേ, അപ്പം പലതും ചില എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ വന്നേക്കാം. അതൊക്കെ ഇങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി അതൊക്കെ ഇങ്ങനെ എഴുതി വിട്ട് കഴിഞ്ഞാൽ അതൊരു മോശം പരിപാടിയല്ലേ? ഇങ്ങനൊരു പ്രതികരണം വൈശാഖൻ തമ്പി സാറിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തത്. ഇതൊരു എന്റർടൈൻമെൻറ്റ് കണ്ടന്റായിട്ട് സാർ തൽക്കാലം കണ്ടാൽ മതി, സീരിയസ് ആക്കേണ്ട വിഷയം.